നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യം മറ്റൊന്നുമല്ല, ഇപ്പം എന്താണ് രണ്ട് പരീക്ഷകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡിഗ്രി പ്രിലിംസ് അല്ലേ? ഡിഗ്രി പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസിൻ്റെയും സെക്കൻഡ് ഫേസിൻ്റെയും ഫൈനൽ കീ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഫേസിലാണെന്നുണ്ടെങ്കിൽ 7 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 93-ലേക്കാണ് വരുന്നത്. അതുപോലെ സെക്കൻഡ് ഫേസ് നമ്മൾ നോക്കിയാൽ 8 ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ മാർക്ക് എന്ന് പറയുന്നത് 92 മാർക്കിലേക്കാണ് വരുന്നത്. ഇവിടെ നമ്മുടെ അക്കാഡമി 3 ഘട്ടം പരീക്ഷകൾ കഴിഞ്ഞപ്പോൾ കോമൺ ആയിട്ട് ഒരു നിലവാരമായിട്ട് പറഞ്ഞിരുന്ന മാർക്ക് എന്ന് പറയുന്നത് 45 മുതൽ 50 വരെ എന്നുള്ള ഒരു മാർക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക്. അതുപോലെ സബ് ഇൻസ്പെക്ടറുടെ തന്നെയാണെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്നത് 40 മുതൽ 45 വരെ ഉള്ള ഒരു കോമൺ മാർക്കായിരിക്കും നോർമലൈസേഷന് ശേഷം വരാനായിട്ട് സാധ്യത. അല്ലെങ്കിൽ നോർമലൈസ് ചെയ്തിട്ട് കഴിയാൻ നേരത്ത് ഈ ഒരു റേഞ്ചിലേക്കായിരിക്കാം ചിലപ്പോൾ മാർക്കുകൾ വന്നെത്തിച്ചേരുവാനായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് പറഞ്ഞിരുന്നത് എങ്ങനെയായിരുന്നു? 100 ചോദ്യങ്ങളിൽ നിന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ഇവിടെയും 100 ചോദ്യങ്ങളിൽ നിന്നായിരുന്നു. അപ്പോൾ ചോദ്യങ്ങൾ ഇത്രയും കുറഞ്ഞ സ്ഥിതിക്ക് ആനുപാതികമായിട്ട് ഈ മാർക്കിലും എന്തുണ്ടാവും, വ്യതിയാനം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 93 എന്ന് പറയുന്ന മാർക്ക്, ആ 93-ൻ്റെ 50% എന്ന് പറയുമ്പോൾ നമുക്കറിയാം എത്രയാണ്? 93-ൻ്റെ നേർ പകുതിയാണ്, അതായത് 46.5 മാർക്ക് എന്ന രീതിയിൽ വരും. അതാണ് 50%. ഇവിടെ നമ്മൾ 45 എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത്ര നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഈ 45% എന്ന് പറയുന്നിടത്ത് ഈ 4.6 മാർക്ക് കൂടി ഇതിൽ നിന്ന് കുറഞ്ഞു വരും അല്ലേ? അപ്പോൾ നോക്കിയാൽ ഏകദേശം എത്രയാണ് വരുന്നത്? ഒരു 42 മാർക്കിനും 46.5 മാർക്കിനും ഇടയിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ ഈ ഡിലീഷനും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ 45-50% മാർക്ക് നേടിയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് LSGD പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് തുടങ്ങാം എന്നാണ് Bhasis Academy യുടെ ഒപ്പീനിയൻ. ഇനി സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ മാർക്ക്? ഇവിടെ നമ്മൾ പറഞ്ഞത് 40-45 മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ ഇവിടെ 40% എന്ന് പറയുന്ന മാർക്ക് എന്ന് പറയുമ്പോൾ എത്രയാണ് വരിക? അതായത് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം അല്ലേ, 50% മാർക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എത്രയാണ്? 46 വരുന്നത്. 46. ആ 46 ഇവിടുത്തെ 50% മാർക്ക് എന്ന് പറയുന്നത് 46 മാർക്കാണ് വരുന്നത് അല്ലേ? അപ്പം 46 മാർക്കാണ് ഈ രീതിയിൽ ഇവിടെ നമ്മൾ നോക്കിയാൽ നമുക്ക് കിട്ടും. അതായത് ഈ ഇതിന്റെ സെക്കൻഡ് സ്റ്റേജിൽ, ഏതിൻ്റെ നമ്മുടെ LSGDയുടെ സെക്കൻഡ് സ്റ്റേജിനെ കുറിച്ച് നമ്മളിപ്പോൾ പറയുമ്പോൾ SI നമുക്ക് രണ്ടാമത് പറയാം അല്ലെ? LSGDയുടെ സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ പറയുന്ന മാർക്ക് എത്രയാണ്? 45-നും 50-നും ഇടയിലാണ്. അവിടെ പോയത് 8 ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോയത്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ മാർക്ക് എത്ര വരും? അവിടുത്തെ മാർക്ക് എന്ന് പറയുന്നത് 50% എന്ന് പറയുന്നത് 46 വരുന്നത്. 46. ആ 46-ൻ്റെ ഭാഗികമായി നോക്കിയാൽ 50% 46 ആണെങ്കിൽ ഇനി അടുത്തത് വരുന്നതായിരിക്കും 41.4 മാർക്ക് എന്ന് പറഞ്ഞ ഒരു നിലവാരത്തിലേക്കായിരിക്കും വരിക. അതായത് രണ്ടാമത്തെ ഘട്ടത്തിൽ LSGD പരീക്ഷ എഴുതുവാനായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ 41 മുതൽ 46 വരെ മാർക്കിനിടയിൽ നേടിയിട്ടുള്ള ആളുകൾക്ക് LSGDയുടെ പരീക്ഷ മെയിൻ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് 45 മുതൽ 50% വരെയുള്ള മാർക്ക് ഈ ഡിലീഷൻ പോയി കഴിയുമ്പോൾ വരുന്നത് ഏകദേശം ഇങ്ങനെ ഒരു കണക്കിലാണ് വരുന്നത്. ഇത് ഏതിലാണ്? ഇത് LSGDയിലാണ് വരുന്നത്. ഇനി നമ്മൾ സബ് ഇൻസ്പെക്ടറുടെ മാർക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? സബ് ഇൻസ്പെക്ടറുടെ മാർക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 45% മാർക്ക് നമ്മൾ ഇവിടെ എഴുതി എത്രയാണ് രണ്ടാമത്തെ ഘട്ടത്തിൻ്റെത് അല്ലെങ്കിൽ ഒന്നാമത്തെ ഘട്ടത്തിൻ്റെത്. ഒന്നാമത്തെ ഘട്ടത്തിന് 42% മാർക്ക് എന്ന് പറയുന്നത് അല്ലേ, ഫസ്റ്റ് ഫേസിൻ്റെ മാർക്ക് എന്ന് പറയുന്നിടത്ത് SIയുടെ ഫസ്റ്റ് ഫേസിൻ്റെ മാർക്ക് എന്ന് പറയുന്നിടത്ത് നമുക്ക് കിട്ടിയ എത്രയാണ്? 45% മാർക്ക് എന്ന് പറയുന്നത്. ഇവിടെ 42 മാർക്കാണ്, 42 മാർക്ക്. അതിനേക്കാൾ കുറവാണെങ്കിൽ 40ലേക്ക് പോകേണ്ടത് അല്ലേ? 40ലേക്ക് പോകുമ്പോൾ എന്തായിരിക്കാം? വീണ്ടും ഈ പറയുന്ന മാർക്ക് അതിൽ നിന്ന് കുറയും അല്ലേ? ഏകദേശം ഒരു 9 മാർക്ക് കുറയുമ്പോൾ ഏകദേശം ഒരു 37 പോയിന്റ് അല്ലെങ്കിൽ ഒരു 37 മാർക്ക് മുതൽ 42 മാർക്ക് വരെ നേടിയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ 37നും 42 മാർക്കിനും ഇടയിലാണ് ഒന്നാമത്തെ പരീക്ഷയിലുള്ള നിങ്ങളുടെ ആ മാർക്ക് എങ്കിൽ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യപ്പെട്ട പ്രകാരം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൻ പരീക്ഷയ്ക്ക് ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. ഇനി വീണ്ടും നോക്കിയാൽ ഇവിടെ നോക്കിയാൽ, അതായത് രണ്ടാമത്തെ ഘട്ടമാണ് നിങ്ങൾ SI പരീക്ഷ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ SI പരീക്ഷ എഴുതിയിട്ടുള്ള ആൾക്കാരെങ്കിൽ അവിടെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന 8 ചോദ്യങ്ങളാണ് അല്ലേ? അപ്പോൾ 8 ചോദ്യങ്ങൾ അവിടെ ഡിലീറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഇവിടെ 45% മാർക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം എത്രയാണ്? 41.4 മാർക്കാണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിയാൽ വീണ്ടും നമുക്ക് നോക്കിയാൽ 36നും 41നും ഇടയിലാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങളുടെ മാർക്ക് എങ്കിൽ നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി തുടങ്ങാം. കാരണം 8 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോവുക എന്ന് പറയുന്നത് 8% കുറവാണ് അവിടെ വരുന്നത്. സ്വാഭാവികമായിട്ടും ആ 8% കുറവ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു മാർക്കിലും ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ 8% കുറവ് ഇവിടെയും കാണണം, ഇവിടെയും കാണണം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മാർക്ക്, അതായത് ഒന്നാമത്തെ ഘട്ടത്തിൽ SI പരീക്ഷ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ 37നും 42നും ഇടയിൽ മാർക്കുണ്ടെങ്കിൽ, രണ്ടാമത്തെ സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ 36നും 41നും ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് SI പരീക്ഷയ്ക്ക് പഠിക്കാം. അതേപോലെ LSGDക്ക് ആണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ സ്റ്റേജിൽ 42നും 46നും ഇടയിൽ മാർക്കുണ്ടെങ്കിലും രണ്ടാമത്തെ ഘട്ടത്തിലാണെങ്കിൽ 41 മുതൽ 46 വരെ ആ ഒരു മാർക്കിനിടയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് LSGDയുടെ മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് തുടങ്ങാമെന്നാണ് Bhasis Academy യുടെ അഭിപ്രായം. ഇപ്പോൾ നമ്മളിവിടെ LSGDക്കും അതേപോലെ സബ് ഇൻസ്പെക്ടറുടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ മാത്രം എടുത്തു നൽകുന്ന ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പലർക്കും എത്ര സമയം കൊണ്ട് തീർക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല അല്ലേ? ഇപ്പോൾ നമ്മൾ ജൂൺ മാസം കഴിഞ്ഞു. അപ്പോൾ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ളൊരു ടൈം എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ 100 ദിവസം തികച്ചില്ല നമുക്ക്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ അല്ലേ, വല്ല 70 ദിവസം അല്ലെങ്കിൽ ഒരു 75 ദിവസത്തെ സമയം കൊണ്ട് SI പരീക്ഷയ്ക്ക് മൊത്തം പഠിച്ചെഴുതേണ്ടതായിട്ട് വരും. ഇനി അതേപോലെ LSGD പരീക്ഷയ്ക്കാണെന്നുണ്ടെങ്കിലോ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 4 മാസമാണ്. അതായത് ഒരു 120 ദിവസം കൊണ്ട് LSGD നിങ്ങൾക്ക് പഠിച്ചെഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം പഠനം തുടരാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ പല ആളുകൾക്കും ടോപ്പിക്കുകളൊന്നും പഠിച്ച് തീർക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമാകും. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് ക്ലാസ് നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത വെച്ചാൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ സംശയം തീരുന്ന രീതിക്ക് അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് നൽകുന്നതാണ്. പിന്നെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്തായിരിക്കാം, ഇതൊരു ചെറിയ ഫീസുള്ള കോഴ്സ് തന്നെയാണ്. ഈ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം കടന്നുകൂടുമോ, ഞങ്ങളുടെ ഒരു പ്രതീക്ഷ ഇതാണ്, ഈ മാർക്കിനകത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതായത് 50% ഫീസ് ആദ്യം അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 50% ഫീ അടച്ചുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അതാണ് ഈ കോഴ്സിൽ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു രീതി. അതായത് റിസൾട്ട് വന്നതിന് ശേഷം ബാക്കി ഫീസ് നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 98 46 18 31 66 എന്നുള്ളതാണ് നമ്പർ. രാത്രി 8 മണി മുതൽ 10 മണി വരെയുള്ള സമയത്തിലായിരിക്കും നമ്മളുടെ ക്ലാസ്സുകൾ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലോ ടെലഗ്രാമിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9846183166 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് LSGDയുടെ SI പരീക്ഷയുടെയും കോഴ്സിൽ സ്പെഷ്യൽ കോഴ്സിൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. All the best.